ഇല്ല ഇല്ല, കേൾക്കുന്നില്ല. എങ്ങനെ? ഇല്ലല്ല, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ഉപ്പ് തൊട്ട് കർപ്പൂരമുള്ള കണക്ക് ഞാൻ എഴുതി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്റെ ശമ്പളത്തിൽ നിന്ന് മുതലാളി ഇങ്ങ് പിടിക്കുന്നത്. എടാ, കഴിഞ്ഞ മാസം ഒരു മൊട്ടിപ്പിന്റെ കാണാതെ പോയതിന് ആ 100 രൂപ എന്റെ കയ്യിൽ നിന്ന് പിടിച്ച മുതലാളിയാ. ഓ, കാശ് വെറുതെ കളയുന്ന മനുഷ്യനല്ല മുതലാളി. ഇപ്പോഴത്തെ നമ്മളെ മോളെ കല്യാണം മുതലാളിയുടെ. ആ ആ ആ ആ അതിന് ജോത്സ്യനെ കാണാൻ ജാതകം കൊണ്ട് പോയേക്കുക. ആ, ചിലപ്പം നടന്നു കിട്ടിയ ഈ മാസം തന്നെ സംഭവം നടക്കും, കല്യാണം നടക്കും. ഓ, അതൊക്കെ പോട്ട്, ഒരു പെട്ടിയാട്ടോ തേങ്ങയാട്ട് പോട്ടത് വിറ്റോ? പെട്ടിയാട്ടം വിറ്റോ? അയ്യോ, എടാ, അത് ഞാനിപ്പോ ഏത് കണക്ക് എഴുതും? നിന്റെ താഴെ പറഞ്ഞ പെട്ടിയാട്ടം വിൽക്കാനായിട്ട് എന്റെ ഭഗവാനെ, ഞാനിത് എവിടെ?
എടാ, നീ ഇതാരോടാ കുറെ നേരം കൊണ്ട് ഫോൺ ചെയ്തോണ്ടിരിക്കുന്നത്?
അല്ല ചേച്ചി, നമ്മളെല്ലാം മറ്റേ തേങ്ങ കൊടുത്തേച്ചില്ലേ, അപ്പൊ അതിന്റെ കണക്ക് മുതലാളി ഒന്നോ കാണിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
ആ നീ ഇവിടുത്തെ കാര്യസ്ഥന എല്ലാ കാര്യങ്ങളും നോക്കണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. അങ്ങേര് കൊച്ചിന്റെ ജാതകം കൊണ്ട് പോയിരിക്കാൻ ഉടനെ കല്യാണം കാണും.
അതിപ്പോ എന്തായാലും ജാതകം കൊണ്ട് പോയിട്ട് കല്യാണം നടക്കുന്ന സന്തോഷമല്ലേ ചേച്ചി?
പെയിന്റിന്റെ കാര്യം മറക്കരുത്.
അതൊക്കെ ഞാൻ ശരിയായിക്കോളാം.
അങ്ങേരുടെ കാര്യം നിനക്കറിയാവല്ലോ, എല്ലാ കാര്യങ്ങളും ദേ എടുപിടീന്നാ.
ആ, അത് നിങ്ങളെ പേഴ്സണൽ കാര്യം, അതൊന്നും പ്രത്യേകിച്ച് ഇപ്പൊ എൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ല.
ആവശ്യമില്ല.
സാറ് വരുന്നുണ്ട്. ഏ, അതാ അല്ല, ഒരു പുതിയ ചെരുപ്പ് മാറ്റിവിടാം മുതലാളി.
നിന്റെ അപ്പം പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇവിടെ ചെരുപ്പ് മേടിക്കാനായിട്ട്? ഇതിനി 6 മാസോടെ ഓടും.
6 മാസം കഴിയുമ്പോൾ രണ്ട് ഉപയോഗമാണല്ലോ മുതലാളി ഇതിന്. ഷേവ് ചെയ്യാൻ ബ്ലേഡിന് പകരം ഉപയോഗിക്കാം, ദോശ തിരിച്ചിടാൻ ചട്ടുവത്തിന് പകരം ഉപയോഗിക്കാം.
ഓ, ഭയങ്കര തമാശയാണല്ലോ.
എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിങ്ങോട്ട് വരാൻ മേലായിരുന്നോ?
പിന്നെ ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസ നിന്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഉള്ള കാര്യം.
ഞാൻ തുപ്പലം വിഴുങ്ങി ഉണ്ടാക്കിയ പൈസ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഇച്ചിരി പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോ ഒക്കെ കണ്ണിക്കടി.
ഓ
എന്തായി ജാതകം കൊണ്ട് പോട്ടെ മുതലാളി?
അത് നടക്കൂല, കല്യാണം നടക്കൂല.
അയ്യോ,
അതെന്നാ പറ്റി?
അതെന്നാന്നറിയാവോ, അവളുടെ ജാതകത്തിൽ ഇച്ചിരി പ്രശ്നമുണ്ട്.
ആ കാര്യം പറ, എന്താന്ന്?
അവൾ ആദ്യം കല്യാണം കഴിക്കുന്ന ആളാൽ താലി കെട്ടുന്ന ആൾ പിറ്റേ ദിവസം മരിച്ചു പോകും. രണ്ടാമത്തെ കല്യാണേ അവക്ക് ശാശ്വതമാവത്തുള്ളൂ.
അയ്യോ അയ്യോ
എന്റെ പൊന്നു മനുഷ്യ, ഇത് 2022. ആരെങ്കിലും ഇങ്ങനെയൊക്കെ പൊട്ടത്തരം പറഞ്ഞാ വിശ്വസിക്കുവോ?
2022 ആരും മരിക്കുകയല്ലേ?
ആ മരിക്കും. പക്ഷെ ഇവിടുന്ന്
മുതലാളി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? സംഭവം ചില വിശ്വാസങ്ങളൊക്കെ ആവശ്യമാണ്, പക്ഷെ ഇതൊരു മാതിരി. മുതലാളിക്കറിയോ, എന്റെ കല്യാണത്തിന് എന്റെ ജാതകം കൊണ്ട് ചെന്നപ്പോഴത്തേന് ആ ജ്യോത്സ്യ പറഞ്ഞ് നീ കെട്ടുന്ന ഭാര്യ ആദ്യ രാത്രി തന്നെ തട്ടിപ്പോകുന്നു. പക്ഷെ തട്ടിപ്പോയി.
ആര്?
ഏത് ഭാര്യയോ?
ഭാര്യയല്ല, ഈ പ്രേമിച്ച ജ്യോത്സ്യൻ അന്ന് രാത്രി തന്നെ അറ്റാക്ക് വന്ന് തീർന്ന്. ഇതൊക്കെ ചുമ്മാ ഓരെ വിളിച്ചു പറയുന്നത്.
ആ
ചുമ്മാ അല്ല, നിന്റെ കൂടെ ആപ്പ ഊപ്പ ജോത്സ്യനല്ല ഇത്, കറക്റ്റ് കാര്യ പറയത്തുള്ളൂ.
പിന്നെ ആ അത്രയ്ക്ക് വിശ്വാസം എന്തോ കാര്യം?
ആ പിന്നെ പുള്ളി എന്നോട് 32-ാമത്തെ വയസ്സിൽ നിനക്കൊരു നല്ല ആപത്ത് വന്ന് തലേ കയറുമെന്ന് പറഞ്ഞു.
എന്തോ വല്ല ലോറി വല്ലതും തലവണ്ടേ കയറിയോ? പിന്നെ
ഈ ടിപ്പർ വന്ന് എൻ്റെ തലേ കയറിയില്ലേ, ടിപ്പറിന്റെ മുഖമല്ലേ
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളുടെ ഒരു കാര്യം.
കുഞ്ഞു മനുഷ്യന്.
ദേ, നിങ്ങൾക്കൊരു കാര്യം അറിയണോ?
ആ
ഈ സ്ഥിരം കാണാൻ പോകുന്ന ആ ജ്യോത്സ്യരുണ്ടല്ലോ, അങ്ങേര് പറഞ്ഞ് ഇങ്ങേർക്ക് ആദ്യത്തെ കൊച്ചാണാണെന്ന്.
ആ എന്നിട്ട്
വല്ലതും ഞങ്ങൾക്കുണ്ടായത് പെൺകുഞ്ഞല്ലേ?
അത് സത്യമാ. അവിടെ പണി പാളി മുതലാളി.
ഒന്നും പാളിയില്ല. ആദ്യം ഉണ്ടായത് ആൺകൊച്ചു തന്നെയാ. അതാ മറിയാമ്മയുടെ വീട്ടിലുണ്ട്, അവൻ സേഫ്റ്റിയാ.
ഇങ്ങേരെന്തോ പറഞ്ഞേ? ഇങ്ങേരിപ്പൊ എന്തോന്ന് പറഞ്ഞല്ലോ?
പിന്നെ ഈ ജ്യോത്സ്യന്മാർക്ക് തെറ്റാറുണ്ടല്ലോ അല്ലേ മുതലാളി?
ആ അങ്ങനെ എന്തോ
പിന്നെ അതാ പറഞ്ഞത്.
പറഞ്ഞത് മോള്
പറഞ്ഞു. ആ ശരി. അയ്യോ, നീ ആ കൊച്ചു കരഞ്ഞോണ്ട് വരുന്നു. എന്നാ മോളെ?
പപ്പ, ഞാൻ ഇനി കോളേജിൽ പോകൂല, ഒരിടത്തും പോകൂല.
ആ സിനിമ ടിക്കറ്റ് കിട്ടിയില്ല, അതാ.
സിനിമ
ഇവിടെ ഇന്ന് സിനിമ കാണാൻ പോണ, കോളേജിൽ പോവല്ലെന്നോ. ടിക്കറ്റ് കിട്ടിയില്ല, അതാ നീ കോളേജിൽ പോകണത്തെ.
പപ്പ അതല്ല, ആ വായനശാലയുടെ ഫ്രണ്ടിലിരിക്കണ വായി നോക്കി അമ്പിളിക്കുട്ടയില്ലേ
പിന്നെ എന്റെ മോഹ പാച്ചത്തിയാവൻ
അവൻ
പപ്പ, അവൻ എന്നെ ഭയങ്കര ശല്യം ചെയ്യുക. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ എന്റെ കൈ കയറി പിടിച്ചിട്ട് I love you എന്ന് പറഞ്ഞു.
അത്രക്കായോ ഇവൻ ഇന്ന് ഞാൻ
മുതലാളി മുതലാളി മുതലാളി, എന്താ ഇത്?
അയ്യോ അയ്യോ അയ്യോ, വേണ്ട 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 മനുഷ്യ.
ഇരട്ടക്കുഴൽ തുപ്പാക്കി
കൊടല്ലാത്തതിനെ തുപ്പി നോക്കുന്ന തറാ തുപ്പിക്കൂടെ?
ഞാൻ കലിച്ചിറങ്ങിയതാ, പൊലിച്ചങ്ങ് പോയി. ഒരൊറ്റ കീഴ അവനെ വെറുതെ വിടാൻ പറ്റത്തില്ല,
അല്ല ഞാൻ
പറ്റില്ല.
പറ്റിയല്ല.
ആ
ഒന്നെങ്കിൽ അവനെ ഞാൻ ഈ തോക്കിന്റെ പാത്തിക്ക് അവനെ അടിച്ച് ഞാൻ കൊല്ലും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും.
എന്തിനാ പാത്തിക്കടിക്കുന്നത്? വെടിവെച്ച് വന്നൂടായോ?
വെടിവെച്ച് ഒന്നും എടാ, ഇതിനകത്ത് ഉണ്ടെങ്കിൽ എന്നാ വിലയാന്നറിയാം? ഒരെണ്ണേ ഉള്ളൂ, 450 രൂപ നിന്റെ കയ്യിലുണ്ടോ കൊടുക്കാൻ?
ആ ഇത് വെടിയുണ്ടാണല്ലോ, അരിയുണ്ടല്ലോ. അല്ല പറഞ്ഞതേ ഉള്ളു.
അവനെ ഞാൻ വെടിവെച്ച് കൊല്ലും ഞാൻ.
വയ്ക്കണം പപ്പ. ആ
നിങ്ങളൊക്കെ കയറി പോയിനടികളെ.
എടി നിന്റെ അപ്പന് വട്ടാ, നീ അത് എടുത്തോണ്ട് വന്നേ ഇങ്ങോട്ട്.
പോയിനടികളോ?
ഒന്നിച്ച് പറഞ്ഞ രണ്ടായിട്ട് പറഞ്ഞ ലാഗാവുമല്ലോ എന്നോർത്താ.
ഒരാൾ കാര്യം ചെയ്യ്, എടുത്തു ചാടി ഇപ്പൊ ഒന്നും ചെയ്യരുത്. അവൻ മഹാ ചെറ്റയാ. ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ മുതലാളി അവനെ കൊന്നു കഴിഞ്ഞാൽ ആരകത്ത് പോയി ഉണ്ട തിന്നുന്നത്?
നീ പോയി ഉണ്ടോ തിന്നും. സാധാരണ അങ്ങനെയാണോ മുതലാളിമാരാരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ താഴെ കിണവന്മാരാണല്ലോ അകത്ത് പോകുന്നത്.
അതന്ന്, പക്ഷെ ഇപ്പൊ അതല്ല. നീ വന്നേ, എടുത്തു ചാടി ചെയ്യണ്ടെന്ന് പറഞ്ഞ കാര്യം മുതലാളി ഈ ജോത്സ്യന്റെ അടുത്ത് ചെന്നപ്പോ ജോത്സ്യൻ എന്തോ പറഞ്ഞത്?
മകളെ ആദ്യം താലി കെട്ടുന്നവനും പിറ്റേ ദിവസം ചത്തുപോകും, രണ്ടാമത് കെട്ടതേ ശാശ്വതമാകത്തുള്ളൂ.
അങ്ങനാണല്ലോ പറഞ്ഞത്.
അതെ.
അപ്പൊ നമ്മൾ നന്നായിട്ട് ചിന്തിച്ചേ, നമ്മൾ ഈ അമ്പിളിക്കൊട്ടുന്ന ചെറ്റെ കൊണ്ട് നമ്മളെ മോളെ കല്യാണം കഴിപ്പിക്കുന്നു. അതെന്റെ മുഖത്ത് അടപ്രഥമനുണ്ടായിരുന്നു.
അല്ലെന്ന് അടിച്ചപ്പോ കൈ ചൂടായി നക്കി അങ്ങ് തണുപ്പിച്ചതാ.
മുതലാളി ഞാൻ പറയട്ടെ, ചിന്തിച്ചു നോക്ക്. അങ്ങനെ ഈ അമ്പിളിക്കുട്ടനെ കൊണ്ട് നമ്മളെ മോളെ കെട്ടിച്ച് കഴിഞ്ഞാൽ
എടാ ചെറ്റാനെ എന്റെ മോക്ക് കെട്ടിച്ചു കൊടുക്കാൻ എങ്ങനെയാന്ന്?
മുതലാളി തോക്കിക്കയറി വെടിവെക്കാതെ കാര്യം പറയുന്നത് കേട്ട്, നമ്മൾ അങ്ങനെ കെട്ടിച്ചു കഴിഞ്ഞാൽ അവളെ ജാതകദോഷം മാറുകയും ചെയ്യും. ഈ അമ്പിളിക്കുട്ടൻ എന്ന് പറഞ്ഞ തെണ്ടി നേരം വെളുക്കുമ്പോൾ ചത്ത് കിടക്കുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോ നല്ലൊരു കോടീശ്വരന്റെ മോനെ കൊണ്ട് നമ്മളെ മോളെ കെട്ടിച്ചൂടെ?
ആ ഐഡിയ കൊള്ളാം.
ആ
അങ്ങനെയാണെങ്കിൽ അവൻ ഇതിനും വരുവോ?
അതൊക്കെ അവനെ കൊണ്ടുവരുന്ന നേരം ഞാനായിട്ട് സംഭവം എങ്ങനെ ഓക്കെ ആണല്ലോ.
ഓക്കെയാണ്, ആ കുഴപ്പമില്ല.
എന്റെ ഐഡിയ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്. മുതലാളി ചേച്ചിയെ മോളെയും വിളിച്ചിട്ട് കാര്യം പറ, ഞാൻ അവനെ പൊക്കിക്കൊണ്ടുവരാം.
ആണോ?
ആ പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ.
എന്നാ ശരി. വരുന്നടികളെ ഇവളുമാരിത് എവിടെ? ഇങ്ങ് വന്നേ, കാര്യം പറ്റേ ഇങ്ങോട്ട് വന്നേ, ബോളിങ് വന്നേ.
എന്നാ മനുഷ്യ? ഓ
എന്താ
അതെ, നമുക്ക് അവന്റെ പേരെന്നാന്ന് അമ്പിളിക്കുട്ടൻ.
അമ്പിളിക്കുട്ടൻ.
അമ്പിളിക്കുട്ടനെ കൊണ്ട് ഇവിടെ അങ്ങ് താലി കെട്ടിച്ചാലോ?
മനുഷ്യ ആവശ്യമില്ലാത്ത കാര്യം പറയില്ല. കണ്ട അഴുക്ക ചെറുക്കന്മാരെ കൊണ്ടൊക്കെയാണ് എന്റെ കൊച്ചിനെ കെട്ടിക്കുന്നത്.
പപ്പ എന്താ പറയണേ?
പിന്നെ
എടി ഞാൻ പറഞ്ഞ കേക്ക, അതാ പറഞ്ഞ ചാടല്ലെന്ന് പറഞ്ഞേ. ജോൺസൺ എന്താ പറഞ്ഞത്?
ആ കൊച്ചിനെ കെട്ടുന്നു.
ആദ്യം ഇവിടെ ആര് താലി കെട്ടുന്നോ പിറ്റേ ദിവസം ചത്തുപോകുന്നാണോ പറഞ്ഞേക്കണം.
ആ അങ്ങനെ.
രണ്ടാമത് കെട്ടുന്നല്ല ശാശ്വതമാകത്തുള്ളൂ.
ആ
അവന്റെ ശല്യവും തീരും, രണ്ടാമത് മോക്ക് നല്ലൊരു കല്യാണവും വരും. മോക്ക് ധൈര്യമായിട്ട് വഴിക്ക് നടക്കാലോ. അവൻ ഇന്ന് ശല്യമാന്നല്ല പറഞ്ഞത്.
അയ്യോ ശരിയാപ്പാ.
എടി ഐഡിയ കൊള്ളാം.
ഓ എന്റെ പപ്പയ്ക്ക് ഇത്ര ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നാ?
പിന്നെ ഇല്ലാതെ.
കൊള്ളാം മനുഷ്യ.
മുതലാളി സംഭവം ഓക്കെ, ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
തോക്കൊക്കെ എടുത്ത് മാറ്റിയോ? എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യണമെന്നറിയത്തില്ല.
തോക്കൊക്കെ എടുത്ത് മാറ്റിക്കോ. പിന്നെ വേറൊരു കാര്യം ചേച്ചി ഇനി വന്നേ, ഞാൻ പറയുന്ന കയറി. അവൻ പുറത്ത് നിൽക്കുക. ഞാൻ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ വേറെ മോലാളി ഒരു ജോലിയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നേക്കുന്നത്. പിന്നെ ഒരു കാര്യം, അവൻ ഇങ്ങോട്ട് വന്നുടനെ അങ്ങ് കയറി കെട്ടടാ എന്ന് പറഞ്ഞ അവൻ എന്തെങ്കിലും പന്തികേട് മണക്കും.
ഡൗട്ട് ഉണ്ടാവും.
അവൻ ബുദ്ധിമാനാ. അതുകൊണ്ട് അവൻ നമ്മളടുത്ത് പറഞ്ഞ് അവന്റെ ഇഷ്ടപ്രകാരം കെട്ടുന്നെന്ന് മാത്രമേ വരുത്തിക്കാവൂ. പറഞ്ഞ മനസ്സിലായോ?
അഭിനയിക്കണം.
അഭിനയിക്കണം.
ആ
ബലമൻ രണ്ടടിയൊക്കെ മോലാളിയും കൊടുക്കണം. മനസ്സിലായോ? പിന്നെ അല്ലാതെ അല്ലെങ്കിൽ അവൻ വിചാരിക്കും ഏതോ ഉടായ്പുണ്ടെന്ന്. അമ്പിളിക്കുട്ടാ, ഓ വരി വരി.
മുതലാളി വിളിച്ചായിരുന്നോ?
മുതലാളി അടിക്കല്ലോ.
ചെരുപ്പിന്റെ വാറ് പൊട്ടിയതാണ്.
എന്താ വിളിച്ചേ? എന്തിനാ വിളിച്ചേ?
എന്താണോ അതിന്റെ പേര്?
കമ്പിളി പപ്പ്.
കമ്പിളി പൊതുപ്പോ?
അമ്പിളിക്കുട്ടൻ.
അമ്പിളി കുട്ടൻ.
അമ്പിളി അമ്മയുടെ പേര്, അച്ഛന്റെ പേര് KP.
അപ്പൊ നിനക്ക് പേരില്ലേ? Kerala പോലീസോ?
അയ്യോ, കേരള പോലീസ് അല്ല, കൃഷ്ണപ്രസാദ് എന്നാ മൊത്തം പേര്.
ആ കൃഷ്ണപ്രസാദ്. എടാ എന്റെ പെണ്ണ് വഴിക്കട പോയപ്പോ നീ കേറി കയ്യെ കയറി, എടാ കയ്യെ കയറി പിടിക്കൂടാ നിന്നെ ഞാൻ വെച്ച്.
അയ്യോ അയ്യോ അടിക്കണോ
എടാ എന്റെ കൊച്ചി ഈ പഞ്ചായത്തിൽ ഇത്ര ഗ്ലാമർ ഉണ്ടെന്നും പറഞ്ഞ് നീ കയറി അങ്ങ് പ്രേമിക്കൂടാ. എടാ എന്റെ കൊച്ചിന്റെ പേര് പമ്പുണ്ട്, തടിവില്ലുണ്ട്, എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ടെന്നറിയോ? അപ്പൊ നീ ചക്കാത്തിന് നീ കേറി പിടിച്ച് അതിനെ ലൈനാക്കി നിനക്ക് ഈ ചെരുപ്പടി അടിക്കും.
അല്ല മുതലാളി, ഞാനൊരു കാര്യം പറയട്ടെ.
തല്ലും.
ഒരു പാവപ്പെട്ട പിഞ്ചു മനുഷ്യനാണോ ഇങ്ങോട്ട് തല്ലുന്നത്? ഒരു ഭാഗം മാത്രം ചിന്തിച്ചാ പോരല്ലോ, ഈ മറുഭാഗം കൂടെ ചിന്തിക്കണമല്ലോ. മോളോട് ചോദിക്കുന്നത് എന്താ സംഭവം എന്നുള്ളത് അല്ലേ?
ആ മോളോട് ചോദിച്ചോ, മോളോട് ചോദിക്കാം, അവള് പറയുമല്ലോ.
അത് ചോദിക്കേണ്ട കാര്യമില്ല.
ചോദ്യം ചോദ്യം.
പിന്നെ ഇഷ്ടമാണോടി?
അത് അത്
അത് അതെന്ന് നിന്നെ ഞാൻ
ആയിരം സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചു വന്ന് ചോദിച്ചാലും എന്റെ മനസ്സ് ഒന്നേ മന്ത്രിക്കൂ. ഞാൻ എന്റെ അമ്പിളിക്കുട്ടേട്ടനെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു.
ആദ്യമായിട്ടാ ഒരു പെങ്കൊച്ചന്റെ മുഖത്ത് നോക്കി ഇഷ്ടമാന്ന് പറയുന്നത്.
ആ മുതലാളി ലാഭിച്ചല്ലേ?
ലാഭിച്ച് സ്നേഹ പറഞ്ഞപ്പോഴത്തേന് അവനൊക്കെ ചത്തു.
ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ എടുത്താ കത്തിച്ചാലോ?
കത്തിച്ചിട്ട് വേണം ഇവന് വേർപ്പിന് മണമുള്ള ഇതിന്റെ മണം കയറി ആൾക്കാരറിയും ഇവൻ ചത്തെന്ന്.
എന്ത് ചെയ്യാനാ?
നമുക്ക് പന്നിക്കൂട്ടി കൊണ്ടിടാ, പന്നി അടിച്ചോളും.
പിടി പാപ്പാ, പിടിക്ക് പിടിക്ക്.
ഇതിന് അത് ശരി.
മൈഥിലി, നീ പറഞ്ഞത് സത്യമാണോ?
അതെ
എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അത് ശരി. അപ്പൊ നീ ഇവനുമായിട്ട് പ്രേമാണല്ലേടി?
അതെ അപ്പാ, അതെ.
നിന്നെ ഞാൻ വെച്ചേക്കില്ലടി.
തൊട്ടുപോകരുത് നീ അവളെ. ഇരുമ്പഴികളുടെ ബന്ധനം കൊണ്ടോ രാജകിങ്കരന്മാരുടെ വാൾമുന കൊണ്ടോ ഒന്നായ മനസ്സുകളെ പിരിക്കാൻ പറ്റില്ല തിരുമനസ്സേ. ആയിരം സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചിറങ്ങി വന്നാലും എന്റെ നാവിൽ ഒന്നേ മന്ത്രിക്കൂ, ഞാൻ എന്റെ മൈഥിലിയെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. തിരുമനസ്സേ,
അവൻ എന്നാ വിളിച്ചേ?
തിരുമല ചെയ്യുന്നു.
തിരുമനസ്സേ.
പോടാ.
തിരുമനസ് കരയണ്ട. അല്ല, തിരുമനസ് കരയല്ലേ തിരുമനസ്?
വിഷമിക്കേണ്ട കാര്യമില്ല. അവളെ കെട്ടിക്കൊണ്ട് ഞാൻ എങ്ങും പോകത്തില്ല. ഒരു അടിമയെ പോലെ ഞാൻ ഇവിടെ നിന്നോളാം. കരയുന്നു.
ചാവാൻ പോകുന്നവന്റെ വെപ്രാളം. ആളെ വിളക്കമ്പം കൊള്ളിയാ.
അമ്മ.
അതോടെ കാല് പിടിക്കുന്നു. അപ്പൊ മുതലാളി ക്ഷമിക്കൂ, പിള്ളേരോട് ക്ഷമിക്കൂ.
ക്ഷമിക്കൂ ക്ഷമിക്കൂ.
അപ്പൊ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു മോളെ, ക്ഷമിച്ചിരിക്കുന്നു.
ആ
നിനക്ക് ഇഷ്ടമാണെങ്കിൽ അതുപോലെ നടക്കട്ടെ.
ആ നട
ആ, ഉടനെ തന്നെ കല്യാണം.
അയ്യോ കല്യാണം അങ്ങനെ പറ്റത്തില്ല. എനിക്ക് വിളിക്കാനൊക്കെ ഉണ്ട്. അമ്മയത്തോടും പറയണം, കൂട്ടുകാരൊക്കെ വിളിക്കണം.
ആരോടും പറയാൻ പറ്റില്ല. ഈ ബംഗ്ലാവിന് പുറത്തിറങ്ങാൻ പറ്റില്ല. നിന്നെ ഇവിടെ വെച്ച് കാച്ചു അല്ലെങ്കിൽ
അയ്യോ സതീഷിനെയൊക്കെ വിളിക്കണമെന്ന്.
വിളിച്ച പെണ്ണ് പോവൂടാ.
അതല്ല, സതീഷിനൊക്കെ ഞാൻ കല്യാണത്തിന് മാറൂ.
പെണ്ണിന്റെ മനസ്സ് മാറും, ഇടയ്ക്ക് മാറും.
എന്നാ കല്യാണം കഴിക്കാം.
കല്യാണം
വേഗം വേഗം കിട്ടിയാ
താലി
താലി ഇതൊക്കെ എന്തിനാ? തലേ നരച്ച് പല്ലും പോയി ഇനി ഇതും വെച്ചോണ്ട് നടക്കുക. ഇത് ഊരത്.
അല്ലെ പന്തലിടണ്ടേ?
പന്തലൊക്കെ ഉണ്ട്, രാവിലെ പന്തലുണ്ട്. ആ,
ഉണ്ട്,
അല്ലെ ഈ
ഇതങ്ങ് വെച്ച് കെട്ടെ.
പന്തലുണ്ട്, നാദസ്വരം
നാദസ്വരമൊക്കെ എങ്ങനെ?
നാദസ്വരം
കൊട്ടും മേളവും വേണം.
ഒട്ടും വേണം. നിന്റെ അപ്പം പൈസ മുടക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കൊപ്പം.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ കൊട്ടോ, ഞാൻ ഊതാ.
ഒരു അറ്റ്മോസ്ഫിയർ എങ്കിലും താ.
ഞാൻ കൂട്ടോ.
കേട്ട് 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 നീ കേട്ടിക്കോ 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 കേട്ടിക്കോ.
ആ
നിങ്ങൾ ബാക്കി ചെന്ന് അകത്ത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യ്.
ആ ഒന്ന് ശരിക്കും കെട്ടിക്കോട്ടെ.
മോളിഞ്ഞ് വന്നൊരു കാര്യം പറയട്ടെ. അവന്റെ ചാട്ടം നോക്ക് ഭഗവാനേ, ചാവാൻ പോകുന്നവന്റെ വെപ്രാളം. മോളിഞ്ഞ് വന്നേ. സത്യത്തിൽ ഇതല്ല നിന്റെ യഥാർത്ഥ ഭർത്താവ്.
ആ ആ
ഇവൻ നാളെ അങ്ങ് അസ്തമിക്കും. എന്നിട്ട് വേറൊരു കോടീശ്വരന്റെ മോനോട്ടായിരിക്കും നിന്നെ കെട്ടിക്കുന്നത്. അങ്കിളകത്ത് മറ്റേ മയക്കുമരുന്ന് ചേർത്ത പാലും ക്ലോറോഫാമും വെച്ചേക്കും. ഈ ഒരു രാത്രി അഡ്ജസ്റ്റ് ചെയ്യണം. അവൻ കലുതുള്ളി നാഗവല്യെ കാട്ടിയും ഇതായിട്ട് നിൽക്കും അവൻ, കേട്ടോ.
ഓക്കെ അങ്കിള്. ആ
അപ്പൊ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാവണേ ഭഗവാനെ.
മൈഥിലി എവിടെ പോന്ന്? ഇങ്ങോട്ട് വാ.
പറഞ്ഞ പോലെ.
ഇത്രയും പെട്ടെന്ന് ഇത് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഞാനും വിചാരിച്ചില്ല അമ്പിളിക്കുട്ടേട്ടാ.
മൈഥിലി, ഒരു ഗ്ലാസ് പാലിങ്ങ് എടുത്തോണ്ട് വാ.
ഇവൻ കല്യാണം കഴിച്ച പിറ്റേ ദിവസം മരിക്കുമെന്നും പറഞ്ഞ് തൻ്റെ ഒരു പുളുങ്ങിയ ഐഡിയ. 3 മാസമായി അറിയാവോ? 6 ചാക്ക് അരി തീർന്നു, 2 ടൺ കപ്പ. ഇവൻ മനുഷ്യനാണോ പന്നിയലിയാണോ?
ഇടീ പാല് കൊണ്ട് വഴിയുണ്ട്. പാപ്പാ, ഇന്നത്തെ പത്രം വന്നു പാപ്പാ.
കൊണ്ടുവരുക.
പാപ്പാ ആ
പത്രം വന്നായിരുന്നു 10 മണിക്ക്. കുറെ നേരം ഇതിലേക്ക് ഒന്ന് കറങ്ങി നടന്നിട്ട് ഒരു നൂലുകെട്ടുണ്ട്, പോയിട്ട് പിന്നെ വരും.
കളിയാക്കിയതാന്നോ?
അല്ല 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 അല്ല, ഇങ്ങനെ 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 പാല് കൂച്ചണ്ട, പാല് കൂച്ചാനാണ്.
അല്ല, ദേഷ്യപ്പെട്ട് പറഞ്ഞ പോലെ എനിക്ക്. അല്ല അതെ ശരി, എന്റെ
എന്തു പറ്റി?
അയ്യോ,
പാലില് ബദാം ഉണ്ടായിരുന്നു.
അത് ബദാം പൊടിച്ചല്ലേ ഉണ്ടത്.
അല്ല, അമ്പിളിയേട്ടന് കടിച്ചു കഴിക്കണതാ ഇഷ്ടം.
എനിക്ക് കടിച്ചു കഴിക്കുന്ന താല്പര്യം, അത് കുഴപ്പമില്ല. പപ്പ കഴിച്ചു.
തരാം തരാം.
പപ്പ ഇവിടെ കുറെ ആഗ്രഹം വന്നേ, ഹണിമൂണ് പാരീസിലൊന്ന് പോയാൽ കൊള്ളാമെന്നാണ് ചെറിയ താല്പര്യം.
ആ, അത് നല്ലതാണ്.
അപ്പൊ അവളൊരു താല്പര്യം പറഞ്ഞു.
പൈസ ഉണ്ടോ പോകാൻ?
പൈസയില്ല, ഞാൻ തടിമില്ലിൽ നിന്ന് മറിച്ചോളാം.
ഇങ്ങനെ
ഒരു 8 രൂപ ഞങ്ങൾ മറിച്ചോളാം.
തടിമില്ലിന്ന് 8 രൂപ.
അതിന് മറിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
മലയാളി, പിന്നെ തടിമില്ലിലേക്ക് വേണ്ടുന്ന ഒരു ചെക്ക് ഒപ്പിടാനുണ്ടായിരുന്നു.
ആ, നമ്മള് എന്താ
എങ്ങോട്ട് തടി വന്നായിരുന്നോ?
തടി വന്നായിരുന്നു. കഴിഞ്ഞ ഒരു ലോഡ് പോയി. കൊച്ചു മുതലാളി പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്.
നോക്കണം കേട്ടോ, നന്നായിട്ട് നോക്കണം.
ഓ,
ഒരു 4 രൂപ എൻ്റെ അക്കൗണ്ടിലോട്ടിട്ടേ.
4 രൂപ ഇട്ടേക്കാം.
ഇപ്പൊ കറക്റ്റായി എഴുതി വെച്ചേക്കണേ, ഈ വീടിന്റെ നായകൻ അവനാന്ന്.
പപ്പ അത്
അപ്പൊ ഞാനൊന്നുമല്ല.
ഇച്ചിരി കൂടെ വലുതായിട്ട് അടിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. അത് നേരെ തന്നെ ചെയ്യണ്ടായിരുന്നു പപ്പ. പിന്നെ ഒരു 5 രൂപ പറിക്കണേ, നമുക്കൊരു പുതിയ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞു. കാറേ
5 ലക്ഷം.
5 ലക്ഷം ഞാൻ എടുത്തോളാം കേട്ടോ.
ആ, അത് മറിക്കാം.
വാങ്ങിക്കുന്നേ തടിമില്ലിൽ നിന്ന് ഇങ്ങനെ തന്നാ മതി.
ഓ,
ഓക്കെ പടി, ഒന്ന് ഉറങ്ങട്ടെ, ഒന്ന് ഉറങ്ങട്ടെ. ഇന്ന് കുറെ ദിവസമായിട്ട് ഉറക്കമില്ല. വാരി ഇങ്ങോട്ട്.
ഓ, അതെ മുതലാളി, ഞാൻ ഒരു ഐഡിയ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് ഉറപ്പിക്കാൻ പാടില്ല.
ഇവനെ കൊല്ലണം, ഇല്ലെങ്കിൽ ശരിയാവൂലെന്ന്.
വേറൊരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്, മുതലാളി ശ്രദ്ധിച്ച് കേൾക്കണം.
ഈ ഐഡിയ ശരിയായില്ലെങ്കിൽ ഈ ശങ്കരക്കുറുപ്പുണ്ടല്ലോ, സുകുമാരക്കുറുപ്പാവും.
അതെന്താ മുതലാളി നാട് വിടാൻ പോന്നോ?
അല്ല, നിന്നെ കാറിലിട്ട് കത്തിക്കും ജീവനോടെ.
ഇല്ലെന്ന് ഞാൻ പറയുന്ന കേര്. ഞാൻ ബോംബെ എന്നൊരു കില്ലറെ ഇറക്കിയിട്ടുണ്ട്. ആൾ ഇന്നലെ ഇവിടെ വന്ന് ലോഡ്ജിൽ താമസിക്കുക, ഇപ്പോ ഇങ്ങെത്തും.
I am Murtado Edison, professional killer. A good name please.
Sankarakurup.
Yes yes. Mister Sankarakurup, ഒരു മരിച്ചീനി കമ്പ് കിട്ടൂ.
അതെന്തിനാ?
ഞാൻ വന്ന ബൈക്കിന്റെ സ്റ്റാൻഡ് ഒടിഞ്ഞു, ഒന്ന് ഊന്നി വെക്കാനാ.
ഇനി ഒന്ന് എടിച്ചോ, ഞാൻ പറഞ്ഞ് കയറ്റി വെച്ചേക്ക, നീ പറഞ്ഞ് താക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
വെയിറ്റിട്ടില്ല.
ആ പിന്നെ മിസ്റ്റർ കുറുപ്പ്, എവിടെയാണ് എന്റെ ടാർഗറ്റ്?
അതൊക്കെ ഞാൻ ഇന്നലെ ഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോ കേട്ടില്ലേ?
അത് ഫോണിൽ പൈസ തീർന്നു പോയി, പകുതിക്ക് കട്ടായി പോയില്ലേ?
എവിടെയാണ് ടാർഗറ്റ്?
അതെ, ഇരി ചെവി അറിയാതെ തട്ടണം.
അത് പിന്നെ എങ്ങനെയാണ് ഒരാളെ കൊല്ലുമ്പോഴത്തേക്ക് രണ്ട് ചെവിയിലൊക്കെ ഒന്ന് തട്ടിയെന്നിരിക്കൂലേ?
അതല്ലെന്ന്, എങ്ങനെ കൊല്ലാൻ തീരുമാനിച്ചേക്കണമെന്ന് പറഞ്ഞു.
അതായത് സാധാരണ ഒരു കില്ലറെ പോലെയല്ല ഞാൻ.
ആ,
എന്റെ കൊലപാതകങ്ങൾ തികച്ചും രഹസ്യമായിരിക്കും, ഒരു മനുഷ്യൻ പോലും കണ്ടുപിടിക്കത്തില്ല.
അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒരു മനുഷ്യൻ പോലും അറിയരുത്.
അതാ വേണ്ടത്.
അതായത് ഞാൻ ബോംബെയിൽ ഇതുവരെ 41 കൊലപാതകം
കറക്റ്റായിട്ട് പെട്ടി വരെ തിരിച്ചാ തുറക്കണത്.
പെട്ടി പോകുന്നത്.
അത് ബോംബെന്ന് വന്ന ആള്.
മിസ്റ്റർ കുറുപ്പ് വരൂ. ഇതുവരെ ഞാൻ ബോംബെയിൽ 40 കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് 41ാമത്തെ കൊലപാതകമാണ്. എല്ലാ കില്ലർമാരും സാധാരണ മാരക ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഉപയോഗ സാധനങ്ങൾ മാത്രം.
അത് മതി, അത് മതി, അത് മതി.
അതായത് ഉദാഹരണത്തിന് മിസ്റ്റർ കുറുപ്പ്, ഇതെന്താണ്?
ഇത് സോപ്പല്ലേ?
ഇത് നിങ്ങൾക്ക് സാധാരണ ഒരു സോപ്പാണ്. പക്ഷെ ഈ സോപ്പിൽ ഞാൻ മാരകമായ ഒരു വൈറസ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സോപ്പിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ഈ സോപ്പിൻ പതയിൽ നിന്നും വൈറസ് മെല്ലെ ഉള്ളിലേക്ക് കടക്കും. ഉള്ളിലേക്ക് കടന്നാൽ ഉടൻ തന്നെ ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കും. അതോടുകൂടി മരണം സംഭവിക്കും. അതിൽ നിന്ന് മറ്റൊരു ലാഭം കൂടി നമുക്കുണ്ട്.
എന്ത്?
മരണാനന്തര ചടങ്ങിന് ഈ ജനം കുളിപ്പിക്കേണ്ട കാര്യമില്ല. സോപ്പ് തേച്ച് കുളിച്ചല്ലേ മരിച്ചേക്കുന്നത്.
പൈസ ലാഭം, പൈസ
പൈസ
അത് പൈസ
ലാഭം,
ലാഭം.
ലാഭമാണ്.
Super idea.
അതായത് അടുത്തത് ഒരു സ്പ്രേ ആണ്. ഇത് നോക്ക്, അടിക്കരുത് അടിക്കരുത്, പൊന്നപ്പി ചതിച്ചടയരുത്.
ആ നോക്കട്ടെ,
ഇത് കാഴ്ചക്ക് ഒരു സ്പ്രേ ആണ്. പക്ഷെ ഇത് നമ്മുടെ കഷത്തടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയോ?
കഷത്തിലെ പേഞ്ചാകും.
താൻ ചത്തുപോകും. ഇതിലും മാരകമായിട്ടൊരു വൈറസ് ഉണ്ട്.
ആണോ?
നമ്മൾ കഷത്തടിച്ചു കഴിഞ്ഞാൽ അതുവഴി വൈറസ് നേരെ ഉള്ളിലേക്ക് പ്രവേശിക്കും. നേരെ നമ്മുടെ തലച്ചോറിലെത്തിക്കഴിഞ്ഞാൽ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ അപ്പാടെ നിലയ്ക്കും.
ആണോ?
അതോടെ മരണം സംഭവിക്കും.
Very good, നമുക്കത് മതി.
അപ്പൊ അതിലും മറ്റൊരു ലാഭമുണ്ട്. ഈ മരണാനന്തര ചടങ്ങിന് നമുക്ക് ചന്ദനത്തിരി കത്തിക്കണ്ട, സ്പ്രേ അടിച്ചല്ലേ മരിച്ചിരിക്കുന്നത്.
ഓ,
അങ്ങനെയും ഒരു കാര്യം. അപ്പൊ നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്?
സ്പ്രേ മതി, സ്പ്രേ.
ഇത്രയും മതി, അതാ നല്ലത്.
സ്പ്രേ മതി.
ആ, അത് മതി.
അതാവുമ്പോ ആരും സംശയിക്കത്തില്ല.
അതെ അതെ അതെ.
അതെ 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 അതെ.
അതാവുമ്പോ നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും.
ഞാനേ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
മോനെ, ഇതാണ് നമ്മൾ
ആരാ?
ഇതാണ് ആള്.
പറഞ്ഞ കക്ഷി, ഇതാണ്.
ആ, ഇതാണ് ഇതാണ്. ആ, വരൂ, സംസാരിക്കട്ടെ.
എന്താണ്?
എന്താ പേര്?
ജോളി.
ആ, ഞാൻ മിസ്റ്റർ കുറുപ്പിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ഉവ്വ.
ബോംബെയിലായിരുന്നു.
അച്ഛനെ പപ്പാടെ കൂട്ടുകാരനാ.
നിങ്ങളുടെ കല്യാണത്തിനൊന്നും വരാൻ പറ്റിയില്ല.
ആ വന്നില്ലല്ലേ,
അതുകൊണ്ട് വിവാഹ സമ്മാനമായി ഞാനിപ്പോ വന്നപ്പോൾ നല്ലൊരു സ്പ്രേ കരുതിയിട്ടുണ്ട്.
സന്തോഷം സന്തോഷം.
കയ്യിലൊന്നും അടിക്കുന്നതിൽ വിരോധമില്ലല്ലോ.
കയ്യിൽ ഞാൻ അടിച്ചോളാം.
അല്ല, അടിച്ചോളൂ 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 അടിച്ചോളൂ.
അല്ല ഞാൻ അടിച്ചോളാം.
അമ്പിളേട്ടാ, അടിക്കരുത്, അടിക്കരുത്,
ആ എന്ത്
അല്ല, അടിച്ചോളൂ അടിച്ചോളൂ, കുഴപ്പമില്ല.
അത് എന്താ കുഴപ്പം?
വേണ്ട,
അല്ല, കുഞ്ഞെ മുന്നായിരിക്കും, അടിച്ചോളൂ.
അത് വിഷാന്ന്.
വിഷമാ
അത് അടിച്ചു കഴിഞ്ഞാൽ അമ്പിളിക്കുട്ടായിട്ട് ചാവുമെന്ന്.
പപ്പ? ഇതെന്തുവാ പപ്പ?
എടാ, എന്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നില്ലേ?
ആ
ജാതകപ്രകാരം നീ അന്ന് മരിക്കേണ്ടതാ. 3 മാസമായിട്ട് നീ ഇവിടെ നിൽക്കുക. നിന്നെ കൊന്ന ഞങ്ങക്ക് വേറെ എന്റെ കൊച്ചിനെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്ന്
അത് നടക്കൂലപ്പാ,
നടക്കൂല. തന്നെ പറഞ്ഞു. നമ്മളെല്ലാം പ്ലാൻ ചെയ്തല്ലേ, ഒന്നിച്ച് പ്ലാൻ ചെയ്തതല്ലേ?
മൈഥിലി, നീ കൂടെ അറിഞ്ഞോട്ടാണ് ഇത്.
അതിനി നടക്കൂല.
നെടി, നീ ഇവനെ തട്ടിയിട്ട് നിനക്ക് വേറെ ഒരു കല്യാണം കഴിപ്പിക്കാം, നല്ലൊരു ചെറുക്കനെ കണ്ട് കെട്ടിക്കാം.
പപ്പ അമ്പിളിക്കുട്ടേട്ടനെ കൊന്നോ?
മൈഥിലി,
എന്നെ വേറൊരു കല്യാണം കഴിപ്പിച്ചോ? പക്ഷെ എന്റെ വയറ്റ് വളരുന്ന കുഞ്ഞിന്റെ പിതൃത്വം അയാൾ ഏറ്റെടുക്കോ?
എടാ, ക്ലോറോഫോം.
ക്ലോറോഫോം
ഇന്നലെ തീർന്നു പോയായിരുന്നു ക്ലോറോഫോം.
അപ്പോഴേ മോലാളി, ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ചിലപ്പോ ജാതകത്തിന്റെ എന്തെങ്കിലും ചിലപ്പോ തെറ്റ് കാണുമായിരിക്കാം. ഇനിയിപ്പോ അവർ ഒരുമിച്ച് ജീവിക്കട്ടെ, ഒരു കുഞ്ഞൊക്കെ ആവാൻ പോയല്ലയോ?
ഓ, നിങ്ങൾ അതങ്ങ് ക്ഷമിക്ക് മനുഷ്യ, എന്തുവാ?
ക്ഷമിക്ക് മോലാളി, പോട്ടെ.
ക്ഷമിക്കോ അപ്പാ?
ആ, ക്ഷമിക്കുന്നേ. ആ, പോട്ട്.
പിന്നെ ആ തടിമില്ലും പിന്നെ ആ ചെരുപ്പ് കടയും കൂടെ എഴുതി എന്റെ പേരിൽ എഴുതി തന്ന ഓക്കെയാ.
അല്ലല്ല, അത് പിന്നെ എങ്ങനെ ശരിയാവും?
ആ തടിമില്ല് നിനക്ക് വേണോ?
അല്ലല്ല, അത് ശരിയാവൂല. അതായത് ഞാൻ ബോംബെന്ന് കഷ്ടപ്പെട്ട് ഇതുവരെ ഇതെല്ലാം ചുമന്നുകൊണ്ട് ഇവിടെ കള്ളവണ്ടി കയറി വന്നിട്ട് നിങ്ങളെല്ലാം കൂടെ ഇപ്പൊ ഒരുമിച്ച എനിക്ക് പറ്റത്തില്ല. എനിക്കൊരാളെ കൊന്നേ പറ്റൂ, എനിക്കൊരാളെ കൊന്നേ പറ്റൂ. അത് ശരിയാവൂല.
നിനക്ക് ഒരാളെ കൊന്നേ പറ്റൂ?
എനിക്കൊരാളെ കൊന്നേ പറ്റൂ.
ഉറപ്പാണല്ലോ?
കൊന്നേ പറ്റൂ.
അങ്ങനെയാണെങ്കിലേ ഈ ചീഞ്ഞ ഐഡിയ മുഴുവൻ പറഞ്ഞു തന്ന ഒരാളുണ്ട്, ദേവൻ.
ആരുണ്ട്?
അവനെ കൊല്ലേ.
അതിനകത്ത് കൊല്ലാൻ വയ്യ.
അങ്ങനെ കൊല്ലരുത്, അങ്ങനെ കൊല്ലരുത്. കൊല്ലുന്നതിന് നേരവും കാലമൊക്കെ അല്ലേ? ഈ സ്പ്രേ ഉപയോഗിച്ച് എങ്ങനെ കൊല്ലാണെന്ന് അതിന്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
എങ്ങനെ കൊല്ലാം?
രണ്ട് കൈ ഇങ്ങനെ പൊക്കണം, എന്നിട്ട് ഇങ്ങനെ അടിക്കണം.
ഇങ്ങനെ പൊക്കാം.